ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് തൊടുപുഴയുടെ ഓക്സിജൻ പാർലർ എന്നറിയപ്പെടുന്ന കോലാനിയിലുള്ള Amaramkavu ദേവീക്ഷേത്രത്തിലാണ്. നിറയെ വനവും ആ വനത്തിന് നടുവിലൊരു വനദുർഗയുടെ കാവും ഈ പരിസരമൊക്കെ വളരെ മനോഹരമാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് നേരിട്ട് കണ്ടുവരാം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അമരങ്കാവിലെ കാഴ്ചകളിലേക്ക് നമുക്ക് നേരെ പോകാം. തൊടുപുഴ പാലാ റൂട്ടിലെ കോലാനി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ദാ ഈ ആർച്ചിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജനരഞ്ജിനി വായനശാല കാണും. അതിന് ഓപ്പോസിറ്റുള്ള വഴി കൂടെ കയറി കഴിഞ്ഞാൽ അമരങ്കാവിലെത്താം. ചുറ്റും കാട്, ഈ കാടിന് നടുവിൽ ഒരു വനദുർഗാ ക്ഷേത്രം. ഒരുപാട് ഐതിഹ്യങ്ങളും മുത്തശ്ശി കഥകളിലൂടെ എല്ലാം കേട്ടിട്ടുള്ള Amaramkavu. ഈ ഗേറ്റിനപ്പുറം 3 ഏക്കറോളം വരുന്ന കാടാണ്. ഈ കാടിന് നടുവിലാണ് മഴയും വെയിലുമേറ്റ് പ്രകൃതിയോടൊപ്പം വനദുർഗ വസിക്കുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കാവും ചുറ്റുമുള്ള വനവും ഇപ്പോഴും ഇവിടത്തുകാർ സംരക്ഷിച്ചു പോരുന്നു.
ചരിത്രപ്രസിദ്ധമായ മലപ്പുറം ജില്ലയിലെ ആദവനാട് ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ ഉടമസ്ഥതയിലുള്ളതാണ് കോലാനി ദേവസ്വത്തിൻ്റെ കീഴിൽ വരുന്ന Amaramkavu ദേവീക്ഷേത്രം. തൊടുപുഴ പട്ടണത്തിൽ നിന്നും ഏതാണ്ട് 3 കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന തൊടുപുഴയുടെ ഓക്സിജൻ പാർലർ എന്നറിയപ്പെടുന്ന അതാണ് കോലാനി Amaramkavu ദേവീക്ഷേത്ര സന്നിധി. ഏതാണ്ട് 2 ഏക്കർ 93 സെൻറ്റ് വിസ്തൃതിയിലാണ് നിബിഡമായ വനസമ്പത്തോടുകൂടി കോലാനി Amaramkavu ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
നിരവധിയായിട്ടുള്ള പൂക്കളും കായ്കളും മൺപുറ്റുകളും വള്ളിപ്പടർപ്പുകളുമെല്ലാം ഇവിടെ കാണുവാൻ സാധിക്കും.
വനദുർഗാ സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയാണ് കോലാനി അമരങ്കാവിലുള്ളത്. സാധാരണ ദിവസങ്ങളിൽ രാവിലെ 6 മണി മുതൽ 10:30 വരെയാണ് ഇവിടുത്തെ പൂജാ സമയം. മണ്ഡലകാല സമയത്ത് മാത്രമാണ് ഇവിടെ 2 നേരം പൂജ ഉള്ളത്. പ്രധാന ദേവിയായ വനദുർഗയോടൊപ്പം പഞ്ചമൂർത്തി പ്രതിഷ്ഠയും ഘണ്ടാകർണൻ, വീരഭദ്രൻ എന്നീ പ്രതിഷ്ഠകളും സർപ്പപ്രതിഷ്ഠയുമുണ്ട്. Amaramkavu ദേവീക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം മീനമാസത്തിലെ പൂരം നക്ഷത്രത്തിലാണ് കുംഭകോട ഘോഷയാത്രയോടുകൂടി നടത്തപ്പെടുന്നത്. അമരങ്കാവിലെ പ്രധാന വഴിപാട് നിത്യേനയുള്ള വലിയ പായസമാണ്.
ഒരു ദിവസം ഒരാളുടെ പേരിൽ മാത്രമേ Valiya Payasam വഴിപാട് നടത്തുന്നുള്ളൂ. 2024 വർഷത്തേക്കുള്ള മുൻകൂർ ബുക്കിംഗാണ് ഇപ്പോൾ നടന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. Valiya Payasam വഴിപാട് നടത്തുന്നതിനും അതോടൊപ്പം ഗുരുതി പട്ട് ചാർത്തി തൊഴുന്നതിനു വേണ്ടി കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള നിരവധി ഭക്തജനങ്ങൾ കോലാനി Amaramkavu ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നുണ്ട്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വലിയ മരസമ്പത്ത്, വനസമ്പത്താണ്. വിവിധ രീതിയിലുള്ള വൃക്ഷലതാദികൾ ഇവിടെ അതിൻ്റെ എല്ലാ പവിത്രതയോടും കൂടി സംരക്ഷിക്കപ്പെടുന്നു. വളരെ അപൂർവമായ ഒട്ടനവധി മൃഗങ്ങളും സസ്യങ്ങളും പക്ഷികളും ഈ വനസങ്കേതത്തിൽ ഉണ്ട്. വളരെ അപൂർവമായ ഒരു വനശേഖരമാണ് Amaramkavu ദേവീക്ഷേത്രത്തിൻ്റേത്. കേന്ദ്ര വനം മന്ത്രാലയത്തിൻ്റെ അപൂർവം വനസമ്പത്തുകളുടെ പട്ടികയിൽപ്പെടുന്ന ക്ഷേത്രമാണ് Amaramkavu ദേവീക്ഷേത്രം. ഈ ക്ഷേത്രത്തോടനുബന്ധിച്ച് ഒട്ടനവധി ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. ഒരു ഐതിഹ്യമായി പറയുന്നത്, പണ്ട് ഇവിടുത്തെ ഏതോ ഒരു മരം മുറിക്കുന്നതിന് വേണ്ടി ഒരു മരം നിശ്ചയിച്ച് അതിലൊരു പട്ട് കെട്ടുകയും പിറ്റേ ദിവസം രാവിലെ മുറിക്കുവാനായി വന്നപ്പോൾ എല്ലാ മരങ്ങളിലും പട്ട് കാണുകയും അതോടെ മരം മുറിക്കാൻ വന്നവർ ആ പദ്ധതി ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയുമാണ് ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്തരം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളിലൂടെയാണ് ഈ വനസമ്പത്ത് സംരക്ഷിക്കപ്പെടുന്നത്. എങ്കിലും തൊടുപുഴയെ സംബന്ധിച്ചിടത്തോളം ഇത്രയേറെ ഓക്സിജൻ ലഭ്യമാകുന്ന ഒരു 3 ഏക്കർ വിസ്തൃതിയിലുള്ള വനസമ്പത്ത് ഏവർക്കും വളരെയേറെ അനുഭവവും കുളിർമയും നൽകുന്ന ഒരു അനുഭവമാണ്. ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ഉള്ള ഒരു ക്ഷേത്രമാണ് പാട്ടമ്പലം. വളരെ പൗരാണികമായ രീതിയിൽ പണി ചെയ്യപ്പെട്ടിട്ടുള്ള, നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ പാട്ടമ്പലത്തിലാണ് ദേവിയുടെ വാളും ചിലമ്പും സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. മീനപ്പൂര മഹോത്സവം 4 ദിവസങ്ങളിലായിട്ട് നടത്തപ്പെടുന്നത്. മീനപ്പൂര മഹോത്സവത്തിന് കാപ്പ് കെട്ടി, ഭക്തജനങ്ങൾ കാപ്പ് കെട്ടിക്കഴിഞ്ഞാൽ പിന്നീടുള്ള പൂജകൾ പാട്ടമ്പലത്തിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. പാട്ടമ്പലത്തിൽ നിന്നും കുംഭകോട ഘോഷയാത്രയും താലപ്പൊലിയോടും കൂടിയാണ് ദേവിയുടെ അടുത്തേക്ക് കുംഭകോട ഘോഷയാത്ര എത്തിച്ചേരുന്നത്. Amaramkavu ദേവീക്ഷേത്രത്തിൻ്റെ സങ്കല്പം സാധാരണ ദിവസങ്ങളിൽ 10:30 മണിയാവുമ്പോൾ പൂജ കഴിഞ്ഞ് നട അടച്ചതിന് ശേഷം കാവിൻ്റെ ചുറ്റുമുള്ള 4 മതിലുകൾ ഗേറ്റും അടച്ചതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് മറ്റാരും പ്രവേശിക്കുവാൻ അനുവദിക്കുന്നതല്ല. ദേവിയുടെ ഭൂതഗണങ്ങൾക്ക് യഥേഷ്ടം വനത്തിനുള്ളിൽ വിഹരിക്കുവാനുള്ള ഒരു സമയമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇവിടുത്തെ ഓരോ വൃക്ഷലതാദികളും ദേവിയുടെ മുടിയും മുടിയിഴകളും മുടിനാരുകളുമായിട്ടാണ് സങ്കല്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടുന്ന് കൊഴിഞ്ഞു വീഴുന്ന ഒരു മരച്ചില്ല പോലും ഇവിടെ മറ്റൊരാവശ്യത്തിനോ വേണ്ടി ആരും എടുക്കുകയില്ല. അതെല്ലാം ഭൂമിക്ക് തന്നെ വളമായി ഈ പരിസ്ഥിതിയോട് അലിഞ്ഞു ചേരുന്നു എന്നുള്ളതാണ് അമരങ്കാവിലമ്മയുടെ ഏറ്റവും വലിയ പ്രത്യേകത. കേരളത്തിലിപ്പോൾ നടപ്പിലാക്കി വരുന്ന പുണ്യം പൂങ്കാവനം പദ്ധതിയുടെ ഭാഗമായി അമരങ്കാവിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളതും അമരങ്കാവിലെ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി പുണ്യം പൂങ്കാവനം പദ്ധതിയിലെ എല്ലാ ക്രമങ്ങളും നടപ്പിലാക്കിക്കൊണ്ട് Amaramkavu plastic വിമുക്തമാക്കുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു വരികയാണ്. Amaramkavu ദേവീക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാടെന്ന് പറയുന്നത് വലിയ ഗുരുതിയാണ്.
വലിയ ഗുരുതി വഴിപാട് നടത്തുന്നതിനും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ വലിയ ഗുരുതിക്ക് വേണ്ടി ബുക്കിംഗ് നടത്തി. അത് ക്ഷേത്രം തന്ത്രി കാവനാട് പരമേശ്വരൻ നമ്പൂതിരിയാണ് ഇവിടുത്തെ തന്ത്രം നടത്തുന്നത്. അപ്പോൾ തന്ത്രി മുഖേനയാണ് വലിയ ഗുരുതി വഴിപാട് ഇവിടെ നടത്തപ്പെടുന്നത്. നിത്യേനയുള്ള വലിയ പായസവും ഗുരുതിയും പട്ടുസമർപ്പണവുമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു 11 അംഗ ഭരണസമിതിയാണ് ഈ കോലാനി ദേവസ്വത്തിൻ്റെ കീഴിലുള്ള രണ്ട് ക്ഷേത്രങ്ങളുടെ ഭരണം നടത്തി വരുന്നത്. ഇതോടനുബന്ധിച്ച് തന്നെ കോലാനി ദേവസ്വത്തിൻ്റെ കീഴിലുള്ള തൊട്ട് അടുത്തുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പഞ്ചപാണ്ഡവരിൽ ഭീമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്ന ക്ഷേത്രമാണ് കോലാനി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഈ രണ്ട് ക്ഷേത്രങ്ങളും പരസ്പരം താതാത്മ്യം ചെയ്യപ്പെട്ട് സ്ഥിതി ചെയ്തു വരുന്നതായാണ് ഐതിഹ്യം. ഇവിടുത്തെ വനസമ്പത്ത് പരിപാലിക്കുന്നതിനോട് പ്രദേശവാസികളുടെ പരിസ്ഥിതിയോടുള്ള സ്നേഹത്തോടൊപ്പം അമരങ്കാവ് ദേവിയോടുള്ള ഒരു ഭക്തിയും അതിൻ്റെ വിശ്വാസവും തന്നെയാണ് ഈ വനസമ്പത്ത് ഇതുപോലെ സംരക്ഷിക്കപ്പെടുവാൻ കാരണമായിട്ടുള്ളത് എന്ന് പല ഐതിഹ്യങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാവും.
പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് ധൈര്യമായി കടന്നു ചെല്ലാവുന്ന ഒരിടമാണ് Amaramkavu. ചെറുവള്ളിപ്പടർപ്പുകൾ മുതൽ ആനയെ മറയ്ക്കുന്ന ഭീമൻ മരങ്ങൾ വരെ ഈ കാട്ടിലുണ്ട്. നമ്മൾ കണ്ടുമറന്ന കിളികളും പൂക്കളും കായ്കളുമെല്ലാം ഒരിക്കൽ കൂടി ദർശിക്കുവാൻ ഈ Amaramkavu നിങ്ങൾക്ക് വഴിയൊരുക്കും. നാടും നഗരവും അനുദിനം മലിനമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം കാവുകൾ സംരക്ഷിക്കപ്പെടേണ്ടത് വരും തലമുറയുടെ കൂടി ആവശ്യമാണ്.